കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിൽ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നത് വെളിച്ചമില്ലാതെ എന്ന ആക്ഷേപം. ലിഫ്റ്റിൽ വെളിച്ചത്തിനുള്ള ക്രമീകരണം അടിയന്തരമായി ഏർപ്പെടുത്തണമെന്ന് ആം ആദ്മി പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സാമൂഹ്യവിരുദ്ധ ഭീഷണിയുടെ നിഴലിലാണ് സിവിൽ സ്റ്റേഷനിൽ എത്തുന്നവർ ലിഫ്റ്റ് ഉപയോഗിക്കുന്നതെന്ന് പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി.
നിരവധി ആളുകൾ ദിനം പ്രതി ഉപയോഗിക്കുന്ന കോതമംഗലം മിനി സിവിൽ സ്റ്റേഷൻ ലിഫ്റ്റ് വെളിച്ചമില്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി. Taluk office, supply office, R T office ഉൾപ്പെടെ നിരവധി സർക്കാർ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മിനി സിവിൽ സ്റ്റേഷനിൽ ആഴ്ചകളായി വെളിച്ചമില്ലാതെയാണ് ലിഫ്റ്റ് പ്രവർത്തിക്കുന്നതെന്ന് കുറ്റകരമായ വീഴ്ചയാണെന്ന് അവർ പറഞ്ഞു. പ്രായം ചെന്ന സ്ത്രീകളടക്കം ഈ ലിഫ്റ്റ് ഉപയോഗിക്കുമ്പോൾ പിടിച്ചുപറി, മോഷണം തുടങ്ങി പല പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ടെന്നും പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അതിനാൽ അടിയന്തരമായി ലിഫ്റ്റിന്റെ ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന് മുൻ നിയോജക മണ്ഡല സെക്രട്ടറി വി ജോയി പുളിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആവശ്യപ്പെട്ടു.
മിനി സിവിൽ സ്റ്റേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ലിഫ്റ്റ് ഒരാഴ്ച കാലമായി പ്രവർത്തനരഹിതമാണ്. ഈ ലിഫ്റ്റിന്റെ അകത്ത് കയറിയാൽ, കാലത്ത് ഞങ്ങൾ വന്ന് കയറിയപ്പോൾ കൂരിരുട്ടാണ് ഇതിന്റെ അകത്ത്. പക്ഷേ ഇന്ന് ഇവിടെ താലൂക്ക് സഭ കൂടുന്ന ദിവസമാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഈ കോതമംഗലത്ത് പ്രധാനം പ്രാതിനിധ്യം ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥരടക്കം ഈ ലിഫ്റ്റ് വഴിയാണ് മുകളിലേക്ക് പോയത്. പക്ഷേ ഇവർ ഈ ഇരുട്ടിനെ കുറിച്ചും ഈ ഇതിന്റെ പ്രവർത്തനക്ഷമതയെക്കുറിച്ചൊന്നും ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഇത് പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. ഈ ത- കോതമംഗലത്തെ മിനി സിവിൽ സ്റ്റേഷനിൽ ആ, മുഴുവൻ സർക്കാർ ഓഫീസുകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അനേകം ആളുകൾ, സ്ത്രീകളടക്കം അനേകം ആളുകൾ ഇവിടെ നിത്യേന വന്നു പോകണം. സ്ത്രീകൾക്ക് ഒരു ഇരുട്ടിൽ കയറി ഈ ലിഫ്റ്റിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു സുരക്ഷതയും കിട്ടുന്നില്ല എന്ന് ആം ആദ്മി പാർട്ടി ക്ക് തോന്നിയത് കൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഈ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി ഈ ആ, സമരപരിപാടികളുമായി മുന്നോട്ട് വന്നത്.
ആം ആദ്മി പാർട്ടി മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിങ്കൽ, ജോസ് മാലിക്കുടി, സജി പി കെ, തങ്കച്ചൻ കോട്ടപ്പടി, ബിനോയ് വർഗീസ്, അർജുൻ വാരപ്പെട്ടി, ഗോപിനാഥൻ പിണ്ടിമന എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.